ഹായ് ഫ്രണ്ട്സ്, embroidery ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ത്രെഡ് മാജിക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് കുറച്ച് സാധനങ്ങൾ ഇതിനാവശ്യമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എംബ്രോയ്ഡറി പഠിക്കാനും ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്യാനും അത്യാവശ്യമായിട്ടുള്ളത്. ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫ്രെയിം. ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിലുള്ള ഫ്രെയിമാണ്. പ്ലാസ്റ്റിക്കിലും വുഡിലും ഉണ്ട്. ഇത് വുഡിലുള്ളതാണ്. ഇതിനെ ഇങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. അത് എങ്ങനെയാണ് നമ്മൾ തുണിയിൽ ഫിക്സ് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നൂല് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കട്ടറാണ്. പിന്നെ ഇത് ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ്. അടുത്ത് ഈ സൂചി, ഈ രണ്ട് ടൈപ്പ്, ഈ രണ്ട് സൈസിലെ സൂചി നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ് വർക്ക് ചെയ്യാനായിട്ട്. മിസ്സായി പോവാതിരിക്കാനാണ് ഞാൻ ഈ ഒരു ചെറിയൊരു കാന്തത്തിൽ വെച്ചേക്കുന്നത്. പിന്നെ ഇതിന് വർക്ക് ചെയ്യാനായിട്ട് ഉള്ള ക്ലോത്ത്. ഇനി നമുക്ക് ഓരോ സ്റ്റിച്ചായിട്ട് പഠിക്കാം. ഈ നൂല് എങ്ങനെയാണ് മുറിച്ചെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് സൈഡിലെയും ഈ ഒരു ഇതെടുത്ത് മാറ്റുക. ഇത് നൂലിൻ്റെ നമ്പരാണ്, ഇവിടെ ഉള്ളതാണ് ഈ നൂലിൻ്റെ നമ്പര്. ഇത് മാറ്റിയ ശേഷം നമുക്ക് കുറച്ച് ലെങ്തിൽ നൂലിങ്ങനെ മുറിച്ചെടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നൂല് മുറിച്ചെടുക്കാം. ഈ നൂലെന്ന് പറയുന്നത് ആറ് നൂലുകൾ ചേർന്നിരിക്കുന്നതാണ്. കണ്ടോ, നമുക്ക് ഓരോ നൂലായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതിനകത്ത് ആറ് നൂലുണ്ട്. ആറ് നൂല് ചേർന്നതാണ് ഇതുപോലുള്ള ഒരു ഭാഗം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് നൂലുകളുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ നമ്മുടെ ആവശ്യത്തിന് കുറച്ചിങ്ങനെ കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി ഇതിനെ ഓരോന്നായിട്ട് വേണം ഊരിയെടുക്കാനായിട്ട്. അത് ഫുൾ നൂല്, ഈ ആറ് നൂല് വെച്ചും ചെയ്യണ്ട, നമുക്ക് കുറച്ച് നൂല് വെച്ച് ചെയ്താൽ മതി എന്നുള്ള വർക്കൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ടാണ് ഊരിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. പക്ഷെ രണ്ട് നൂലായിട്ട് പോലും വെച്ചിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കുരുങ്ങിപ്പോകും. കണ്ടോ, ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും അടുത്ത ഒരെണ്ണം കൂടെ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഓരോന്നായിട്ട് എടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് ഊരിങ്ങ് പോരും.
അങ്ങനെ ഊരിയെടുക്കുമ്പോൾ ഉണ്ടോ കുരുങ്ങു കുരുങ്ങത്തില്ല, കുരുങ്ങി പോകത്തില്ല. ഇനി നമുക്ക് ഇതിനകത്ത് അടുത്ത നാല് നൂലായിട്ട് ഇരിക്കുവാണ് കണ്ടോ. ഈ രണ്ടെണ്ണം നമുക്ക് സൂചിയിൽ കോർത്തെടുക്കാം. ചെറിയ സൂചിയിൽ കോർക്കുകയാണ്. ഓക്കെ, ഒരുമിച്ച് കെട്ടിടാം. അപ്പോൾ ഇത് നാല് നൂലായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റിച്ചസ് പഠിക്കാം. ആദ്യമായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഇനി നമുക്ക് ഫ്രെയിം ഇടാം. ഫ്രെയിമിനെ ഇങ്ങനെ രണ്ടായിട്ടെടുത്തിട്ട് ഈ ഒരു ഭാഗം ഇതിൻ്റെ അടിയിൽ കൊടുക്കണം. ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഈ വരയുടെ ആ ഭാഗം കണക്കാക്കി ഇവിടെ ഈ സ്ക്രൂ വെച്ചിട്ടുള്ളത് നമുക്കിങ്ങനെ ലൂസ് ചെയ്യാനാണ്. ലൂസ് ചെയ്തിട്ട് പതിയെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കി സെറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ? ഇങ്ങനെ സെറ്റ് ചെയ്ത ശേഷം നമ്മുടെ ത്രെഡ് ക്ലോത്ത് ഇങ്ങനെ വലിച്ച് ചെറുതായിട്ട് പതിയെ മെല്ലെ ഒന്ന് വലിച്ചിട്ട് കണ്ടോ ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല. ഇനി നമുക്ക് ത്രെഡ് എടുത്തിട്ട് ആദ്യത്തെ സ്റ്റിച്ച് പഠിക്കാം. ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കുന്ന ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച്. ഈ സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെ അടിയിൽ നിന്ന് നൂലിങ്ങനെ നൂലിങ്ങനെ വലിച്ചെടുത്തിട്ട് ഫ്രണ്ടിലോട്ട് കുത്തി അകത്തൂടെ പുറത്തേക്ക് വലിച്ചെടുക്കണം. കണ്ടോ? അടുത്ത് നമ്മൾ ചെയ്യുമ്പം ഈ ഡിസ്റ്റൻസും അടുത്ത് നമ്മൾ ചെയ്യുന്ന ഡിസ്റ്റൻസും ഒരുപോലെ ആയിരിക്കണം. അതായത് ഈ ഡിസ്റ്റൻസും ഇപ്പം നമ്മൾ ചെയ്ത ഈ ഡിസ്റ്റൻസും ഈ ഡിസ്റ്റൻസും ഒരുപോലെ ആയിരിക്കണം. ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്ത് ചെയ്തെടുക്കുന്നുവെങ്കിലും നമ്മൾ വലിയ വലിയ സ്റ്റിച്ചുകൾ പിന്നെടുത്തതിൽ പഠിക്കുമ്പോൾ ഈ ഈക്വൽ ഡിസ്റ്റൻസിൽ കുത്തിയെടുത്ത് ചെയ്യേണ്ട പല വർക്കുകളും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇപ്പോഴേ ഈ സ്റ്റിച്ച് ആദ്യം പഠിക്കുന്ന ഈ റണ്ണിങ് സ്റ്റിച്ച് ഈക്വൽ ഡിസ്റ്റൻസിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വലിയ സ്റ്റിച്ചുകളും വലിയ വലിയ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഈക്വൽ ഡിസ്റ്റൻസിലൊക്കെ ചെയ്യേണ്ട സ്റ്റിച്ചുകളൊക്കെ വർക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ വർക്ക് കറക്റ്റായിട്ട് ആ ഡിസൈൻ നല്ല രീതിയിൽ ചെയ്തെടുക്കണമെങ്കിൽ നമുക്കിതിപ്പോൾ റണ്ണിങ് സ്റ്റിച്ച്, ഫസ്റ്റത്തെ ഈ റണ്ണിങ് സ്റ്റിച്ച് ഒത്തിരി പ്രാവശ്യം ചെയ്ത് ഈക്വൽ ഡിസ്റ്റൻസിൽ ചെയ്ത് പഠിക്കണം. കണ്ടോ? തുടക്കക്കാർക്ക് സംശയമുള്ളവർക്ക് ഈ കറക്റ്റ് ഡിസ്റ്റൻസ് കറക്റ്റായിട്ട് വരുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നക്കാർക്ക് നമുക്കൊരു ഉദ്ദേശം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. കണ്ടോ? ഇങ്ങനെ പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ കൂടെ ഈ പോയിന്റിൽ കയറി കണ്ടോ, ഇങ്ങനെ ചെയ്യാം. എളുപ്പത്തിനായിട്ട് ഇങ്ങനെയും ചെയ്യാം. രണ്ട് സ്റ്റിച്ചൊക്കെ ഒരുമിച്ചൊക്കെ എടുക്കാം. ഈക്വൽ ഡിസ്റ്റൻസ് ആയിരിക്കണമെന്നേ ഉള്ളൂ. കണ്ടോ, ഒരേപോലെ ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇതെല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഈക്വൽ ഡിസ്റ്റൻസിൽ ആയിരിക്കണം ഓരോ ഇതും. നമ്മൾ ചെയ്തിരിക്കുന്ന സ്റ്റിച്ചും ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പും ഒരേ അകലമായിരിക്കണം. ആ രീതിക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ച് എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിത് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന നാല് നൂലാണ്. അത് ഇളക്കിയെടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അതേപോലെ ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ച് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത സ്റ്റിച്ചുമായി കാണാം. ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ഒരു ക്ലാസ്സുമായിട്ട് നാളെ കാണാം. ബായ്.